ഏഷ്യാനെറ്റിൽ പുതിയതായി സംപ്രേക്ഷണം ആരംഭിച്ച ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന സീരിയലിലെ താരങ്ങളെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് യുവ കൃഷ്ണ. നായികയെ അഭിനയിക്കുന്നത് രക്ഷ ദില്ലു, അനിൽ മോഹൻ, ആരതി സോജൻ, മിഥുൻ മേനോൻ, ബോബൻ ആലുമ്മൂടൻ, മിഥുൻ MK, Souparnika Subhash, Reneesha, Nihas Khan, Sasha Isla, Jose, Maya Menon, Subhash Nair. ഇതുപോലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.